ഉമ്മൻചാണ്ടിയുടെ ചികിൽസാ വിവാദം വീണ്ടും ചർച്ചയാക്കി മകൻ ചാണ്ടി ഉമ്മൻ MLA. പിതാവിൻ്റെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് അദ്ദേഹത്തിന് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വാക്സിൻ്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ചാണ്ടി ഉമ്മൻ്റെ വിശദീകരണം.
വാക്സിനെ കുറിച്ച് വന്ന വാർത്ത ഞാനിപ്പോൾ അത് സൂചിപ്പിക്കാൻ മറ്റൊരു കാരണമില്ല. എൻ്റെ പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നില്ല എന്ന് പറഞ്ഞാണ് ഒത്തിരി വാർത്തകൾ ഇവിടെ പടച്ചുവിടുകയുണ്ടായി. അതിനകത്ത് ഒരാക്ഷേപം അദ്ദേഹത്തിന് ഞാൻ വാക്സിൻ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. തെറ്റായ വാർത്ത കൊടുത്ത മറുനാടൻ മലയാളി മാപ്പ് പറയുവാൻ തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ്. ശരിയല്ലാത്തൊരു വാർത്തയാണ് നിങ്ങൾ കൊടുത്തത്. അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി എല്ലാം മാക്സിമം ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ദോഷം വരുന്നൊന്നും ചെയ്യരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വാക്സിൻ ഉൾപ്പെടെ ഒന്നും കൊടുക്കാതിരുന്നത്.
ഇപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സനോജ് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. സനോജ്, ഈ ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നൽകുന്നില്ല എന്നുള്ള ആരോപണവുമായി രംഗത്ത് വന്നത് പ്രധാനമായും അവരുടെ ഉമ്മൻചാണ്ടിയുടെ സഹോദരനടക്കമുള്ളവർ തന്നെയായിരുന്നു. അന്ന് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. പ്രാർത്ഥനകളിലൂടെ ആണ് ഈ ചികിത്സ നൽകാതെ പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ആരോപണമാണ് അന്ന് കുടുംബത്തിനെതിരെ ഉയരുകയും ചെയ്തത്, പ്രധാനമായും ചാണ്ടി ഉമ്മൻ MLA-ക്കെതിരെ. ഇപ്പോൾ ഈ കോവിഷീൽഡ് ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള വാർത്തകൾ ലണ്ടനിൽ നിന്ന് വന്ന പശ്ചാത്തലത്തിലായിരിക്കണം ഇപ്പോൾ ചാണ്ടി ഉമ്മൻ വന്നിരിക്കുന്നത്. അത് കോവാക്സിൻ നൽകാതിരുന്നത് ഇത്തരത്തിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നതാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ ന്യായീകരണം എന്ന് പറയുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ചാണ്ടി ഉമ്മൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്? ഫേസ്ബുക്കിലൂടെ ആയിരുന്നോ ഈ ചാണ്ടി ഉമ്മൻ്റെ ഈ വിശദീകരണവും ന്യായീകരണവും?
തീർച്ചയായിട്ടും ഫേസ്ബുക്കിലൂടെയാണ് ചാണ്ടി ഉമ്മൻ ഇത്തരമൊരു വിശദീകരണം നടത്തിയത്. പുതിയ വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഉമ്മൻചാണ്ടി രോഗാവസ്ഥയിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന് മതിയായ ചികിത്സ നൽകിയില്ല എന്നുള്ള ആരോപണം വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ചില ഓൺലൈൻ ചാനലുകളിലും വലിയ വാർത്തയാവുകയും ചെയ്തു. അത് ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നിഷേധിച്ചുവെന്ന ആരോപണവുമായി സ്വന്തം സഹോദരൻ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയുള്ള രാഷ്ട്രീയ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് വീണ്ടും വന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്തും ചെറിയ തോതിൽ ഇത് ചർച്ചയാക്കിയെങ്കിലും ഇടതുപക്ഷം ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് ചർച്ചയാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ വീണ്ടും ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ടുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദത്തിന് വീണ്ടും വിവാദം ചർച്ചയാവുകയാണ്. ഇതോടുകൂടി പിതാവിന്റെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് അന്ന് താൻ ഇത് പറയാതിരുന്നത് എന്നും ചാണ്ടി ഉമ്മൻ തന്നെ.
സനോജ്, അന്ന് ഈ വിവാദമായത് ഈ കോവാക്സിൻ നൽകാത്തതോ കോവിഡുമായി ബന്ധപ്പെട്ട വാക്സിൻ നൽകാത്തതോ ആയിരുന്നില്ല വിഷയമെന്നാണ് ഓർമ്മകളിൽ വരുന്നത്. ഉമ്മൻചാണ്ടിയുടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ചികിത്സ, ആധുനിക ചികിത്സ നൽകുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു ആരോപണം. അന്നൊന്നും ഈ കോവാക്സിൻ്റെ വിഷയം ഉയർന്നു വന്നതേയില്ല. ഇപ്പോൾ പക്ഷേ കിട്ടിയ അവസരത്തിന് ചാണ്ടി ഉമ്മൻ അതെടുത്ത് പ്രയോഗിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതിനെ അങ്ങനെ തന്നെ വേണം കാണാൻ. കാരണം അന്ന് രോഗബാധിതനായി, അതായത് അർബുദബാധിതനായി ഈ ദീർഘകാലമായി കഴിഞ്ഞിരുന്ന ഉമ്മൻചാണ്ടിക്ക് കൃത്യമായ സമയത്ത് ചികിത്സ നൽകിയിരുന്നില്ല എന്നുള്ളതായിരുന്നു വിവാദത്തിന് വഴിവെച്ചത്. അന്ന് വേണ്ട വിധത്തിൽ സഹോദരന് ചികിത്സ നൽകിയില്ല എന്ന ആരോപണവുമായി സ്വന്തം അനുജൻ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് കോവിഡുമായി ബന്ധപ്പെട്ടുള്ള വാക്സിൻ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ചർച്ചയായിരുന്നില്ല എങ്കിൽ കൂടിയും ഇപ്പോൾ ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണവുമായി ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സിജു.
ശരി, സനോജ് സുരേന്ദ്രനാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദവുമായി ബന്ധപ്പെട്ട് പുതിയ വിശദീകരണവും ന്യായീകരണവുമായി മകൻ ചാണ്ടി ഉമ്മൻ MLA രംഗത്തെത്തിയിരിക്കുന്നു.